ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് ബിരിയാണി മസാല തയ്യാറാക്കാം കേട്ടോ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഒരു ചൂട് കട്ടിയുള്ള ഒരു കടായിലേക്ക് ആദ്യം തന്നെ 3 ടേബിൾ സ്പൂൺ കണക്കിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. 3 ടേബിൾ സ്പൂണോളം പെരുംജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ടേബിൾ സ്പൂൺ കണക്കിലാണ് എടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ക്യൂമിൻ സീഡ്, 1.5 ടേബിൾ സ്പൂണോളം പച്ചമല്ലി, ഇനി 1 ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ജാതിപത്രി 1 ടേബിൾ സ്പൂൺ, ഗ്രാമ്പു അര ടേബിൾ സ്പൂൺ, അര ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് സ്റ്റാർ, ഒരു സ്റ്റാർ ഞാനിതുപോലെ അല്ലിയാക്കി എടുത്തതാണ് കേട്ടോ. അത്രേ ചേർക്കുന്നുള്ളൂ, ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു 2-3 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, 4 ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ കറുവപ്പട്ട ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തതാണ് കേട്ടോ. അതും ഏതാണ്ട് 1 ടേബിൾ സ്പൂണോളം അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ജാതിക്കയാണ്. ജാതിക്ക ഞാൻ ഒരെണ്ണം തോടൊക്കെ പൊളിച്ചതിന് ശേഷം ഒന്ന് ചതച്ചെടുത്ത് അത് 1 ടേബിൾ സ്പൂണാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല മണമാണ് കേട്ടോ ഇത് ഇതിൻ്റെ കൂടെ ഇട്ട് പൊടിച്ച് വരുമ്പോൾ. അപ്പോൾ ജാതിക്ക ഇട്ട് കൊടുത്തു. എല്ലാം ഞാൻ ഈ ഒരു ടേബിൾ സ്പൂൺ കണക്കിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ കൈക്കണക്കിൽ വേണേലും നമുക്ക് അളന്നെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ മുന്നേ മുളക്, ഉണക്കമുളക് ഞാനിതുപോലെ ഒന്ന് കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ഇനി ഇതിനെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒട്ടും തന്നെ കളറ് മാറാതെ വേണം ഇതിനെ ചൂടാക്കിയെടുക്കാൻ. ഇതിൻ്റെ കളറ് മാറരുത്. കളറ് മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മണമൊക്കെ വേറൊരു രീതിയിലായി പോകും. നല്ല മണമാണ് കേട്ടോ. ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി ബിരിയാണിയിൽ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് ചൂടാറണം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായി ചൂടാക്കിയെടുത്തതാണ്. വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ഇതിനെ ചൂടാക്കിയെടുക്കാൻ. കണ്ടോ, ഒട്ടും തന്നെ കളറൊന്നും മാറിയിട്ടില്ല. ഇനി ഇത് ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ പൊടിച്ചെടുത്തത് കാണിച്ചു തരാം കേട്ടോ. ഇത് മുഴുവനായിട്ടും ഞാനിപ്പോൾ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഈ ഗരം മസാല ഇരിക്കുക. നല്ല മണമാണ് കേട്ടോ. തലശ്ശേരി ബിരിയാണി മുതൽ എല്ലാ ബിരിയാണിയിലും ഞാനിത് ഇടാറുണ്ട്. 1 സ്പൂൺ 2 സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നല്ല മണമാണ്. അപ്പോൾ ഇനി ബിരിയാണി മസാല നമുക്ക് പുറത്തു നിന്നും വാങ്ങിക്കേണ്ട, വീട്ടിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലോ പുറത്തോ വേണമെങ്കിൽ നമുക്ക് വെക്കാം കേട്ടോ. ഞാനിവിടെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ബിരിയാണി മസാല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാനിത് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.